കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു നിന്നവൾ മനസ്സിൽ വല്ലാത്തൊരു ഭാരം പോലെ, എന്തോ ഒരു അലട്ടൽ. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഏത് സമയം സാറിന് മാത്രമാണ് ചിന്ത. വെറുതെ ഓരോ പാഴ്മോഹങ്ങൾ നൽകി എന്നെ വേദനിപ്പിക്കരുതേ കാണാം. ആശിച്ച വേഷം മാറാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. കിട്ടിയ വേഷം ആടിത്തീർക്കാൻ പാഴ്ശ്രമം നടത്തുകയാണ്. അവിടുന്ന് മാത്രമാണ് തുണ. തൊഴുതു നിൽക്കുന്നവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ഏറെ സമയം ആ പൂജാമുറിയിൽ കഴിച്ചു കൂട്ടിയവൾ പൂജാമുറിയുടെ മുറിക്ക് ചാരി വെച്ചു വന്ന പട്ടുകൊണ്ട് പൊതിഞ്ഞു വെച്ചിരുന്ന വിപഞ്ചിക അപ്പോഴാണ് അവളെ ശ്രദ്ധയിൽപ്പെട്ടത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയവൾ. ഇത്രയും ദിവസമായിട്ടും തന്റെ ശ്രദ്ധ പതിയാത്തൊരിടം, അതും ഈ പൂജാമുറിയിൽ. ഇവിടെ ആരും ഇത് വായിക്കുന്നത് കേട്ടിട്ടില്ല. പിന്നെ ആരുടേതായിരിക്കും? ഒരു നിമിഷം തന്റെ വേദനകളെല്ലാം മറന്നു പാർവതി മനസ്സിലൊരു കുളിർക്കാറ്റ് വീശുന്നത് പോലെ വിപഞ്ചികയുടെ അടുത്ത് പോയി നിന്നവൾ വലത് കൈകൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന പട്ടിൽ നിന്ന് തലോടി. മറയിന്ന് നീക്കാൻ കൊതിച്ചതുപോലെ ആവരണം അഴിഞ്ഞു വീണു. മനോഹരമായ സരസ്വതി വീണ അവളുടെ കണ്ണുകൾ ആ വീണയിൽ അലഞ്ഞു. തന്ത്രികളൊന്നും മീട്ടാൻ കൊതിച്ചവള്. അരുത്. അച്ചിമ്മയുടെ സ്വരം പൂജാമുറിയിൽ ഉയർന്നു കേട്ടു. പാർവതി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. വേണ്ട, അതിലാരും തൊടുന്നത് രുദ്രന് ഇഷ്ടമല്ല പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അവളുടെ അരികിൽ വന്നു. അനുരാധയുടേതാണ്, അവന്റെ അമ്മയുടെ. അനുരാധ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഇതും ഇവിടെയുണ്ട്. അവൾ കൊണ്ടുവന്നതാണ്. നന്നായി പാടും, വായിക്കും. ഈശ്വരസ്തുതി വീണയിൽ മീട്ടാത്ത അപൂർവ ദിവസങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും കേട്ടിരിക്കും. അമ്മയുടെ ഓർമ്മയ്ക്ക് എൻ്റെ രുദ്രൻ സൂക്ഷിച്ചു വെച്ചതാണ്. അവൻ തന്നെയാണ് എന്നും പൊടി തുടച്ച് ഭദ്രമായി വെക്കുന്നത്. ആരും അതിൽ തൊടുന്നത് ഇഷ്ടമല്ല അവന്. ഈ പൂജാമുറിയിൽ അവൻ കയറുന്നത് പ്രാർത്ഥിക്കാനല്ല, ഇത് വൃത്തിയാക്കി വെക്കാൻ മാത്രമാണ്. അവരുടെ കണ്ണുകളിൽ മിഴിനീർ തിളക്കം കണ്ടു പാർവതി. അഴിഞ്ഞു വീണ പട്ടുശരിക്കും ചുറ്റിവെച്ചു അച്ഛമ്മ. ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു. കണ്ട കൗതുകത്തിൽ തൊട്ടുപോയതാണ്. അബദ്ധം പറ്റിയതുപോലെ പറഞ്ഞവൾ. എനിക്ക് പകരം അവനാണ് കണ്ടിരുന്നെങ്കിൽ ഭഗവാനെ ആലോചിക്കാൻ പോലും വയ്യ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ കണ്ണന് മുന്നിൽ തൊഴുതു നിന്നു. പാർവതി പൂജാമുറിയിൽ നിന്നിറങ്ങി മാറി നിന്നു. അല്ല, നിനക്കറിയുമോ വീണമീട്ടാൻ? ചോദിച്ചുകൊണ്ട് അച്ഛമ്മ ഇറങ്ങി വന്നു. കുറച്ചറിയാം. ഞങ്ങളുടെ വീടിനടുത്ത് മന വീടുണ്ട്. അവിടുത്തെ അരുന്ധതി ചേച്ചി നന്നായി വായിക്കും. എന്നും രാവിലെ കേൾക്കാം. മാത്രമല്ല ശിവരാത്രിക്ക് അവിടെ സംഗീത പരിപാടി ഉണ്ടാകും. ഞാനും രോഹിണിയും കൂട്ടാണ്. അരുന്ധതി ചേച്ചിയുടെ വല്യേച്ചിയുടെ മകളാണ് രോഹിണി. പത്താം ക്ലാസ് വരെ ഞാനും രോഹിണിയും ഒന്നിച്ചാണ് പഠിച്ചത്. അരുന്ധതി ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല. ജാതകദോഷം എന്നാണ് പറഞ്ഞിരുന്നത്. രോഹിണി പഠിച്ചത് എനിക്കും പറഞ്ഞു തരും, ആരും കാണാതെ. ആദ്യം പാഠങ്ങൾ അങ്ങനെ പഠിച്ചു. വല്ലാത്തൊരു ആവേശമായിരുന്നു അന്ന് പഠിക്കാൻ. ഈശ്വര സ്തോത്രങ്ങൾ കൂടി പഠിച്ചു. ഒരു തിരുവാതിരയ്ക്ക് രോഹിണി വായിച്ചപ്പോൾ എനിക്ക് മോഹം തോന്നി. അരുന്ധതി ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ എല്ലാവർക്കും മുന്നിൽ വായിച്ചോളാൻ പറഞ്ഞു. അന്ന് രോഹിണിയേക്കാൾ നന്നായി ഞാൻ വായിച്ചു. അരുന്ധതി ചേച്ചിക്ക് വലിയ സന്തോഷമായി. കയ്യിൽ കിടന്ന മോതിരം ഊരി എൻ്റെ വിരലിൽ അണിയിച്ചു. പക്ഷെ മനക്കിലെ കുട്ടിയേക്കാൾ കേമമായി വായിച്ചതുകൊണ്ട് അതിനുള്ള ശിക്ഷയും കിട്ടി. മാമയോട് പറഞ്ഞു കൊടുത്തു രോഹിണിയുടെ അമ്മ. അതോടെ മനക്കിലേക്കുള്ള പോക്കും നിലച്ചു എൻ്റെ സംഗീത പഠനം.
മോതിരം മാമി ഊരി വാങ്ങിച്ചു. ആട്ടവും പാട്ടുമൊന്നും വേണ്ടെന്ന് വിലക്കുകയും ചെയ്തു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നു അപ്പോൾ. പത്താം ക്ലാസ് കഴിഞ്ഞ് രോഹിണി അച്ഛൻ്റെ ഇല്ലത്തേക്ക് പോയപ്പോൾ ആ ബന്ധവും അതോടെ തീർന്നു. അരുന്ധതി ചേച്ചി ജാതകദോഷം കൊണ്ടല്ല വിവാഹം കഴിക്കാതെ നിന്നിരുന്നത് എന്ന് പിന്നീടാണ് മനസ്സിലായത്. കാര്യസ്ഥന്റെ മകനോടൊപ്പം ചേച്ചി ഒളിച്ചോടിപ്പോയി. പിന്നീട് എപ്പോഴെങ്കിലും കുറച്ചുകൂടി പഠിക്കണമെന്ന മോഹം അതോടെ നിലച്ചു. ചിരിച്ചുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ അച്ഛമ്മ അവളെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ ഈശ്വരസ്തുതി പാടുന്നത് കേട്ടപ്പം തന്നെ എനിക്കറിയാമായിരുന്നു നിനക്ക് സ്വരശുദ്ധിയുണ്ടെന്ന്. പാടാനുള്ള കഴിവില്ലെങ്കിലും ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. സംഗീതം എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. തുമ്പിക്കുട്ടിയെ എല്ലാം പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അനുരാധയുടെ സ്വപ്നമായിരിക്കും അത്. പേരക്കുട്ടിയെ പഠിപ്പിക്കണമെന്നൊക്കെ. നാല് വയസ്സാവട്ടെ, ആളെ ഏർപ്പാട് ചെയ്യുന്നുണ്ട് ഞാൻ. ആദ്യമൊക്കെ അവൻ എതിർക്കുമായിരിക്കും എന്നെ. അങ്ങനെ ധിക്കരിക്കാൻ അവന് കഴിയില്ലെന്നാണ് വിശ്വാസം. അപ്പോൾ നിനക്കും പഠിക്കാം, എന്താ? അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ സന്തോഷം തോന്നി അവൾക്ക്. അതോടൊപ്പം തന്നെ സങ്കടവും. ഒന്നര വയസ്സായതേ ഉള്ളൂ തുമ്പിമോൾക്ക്. നാല് വയസ്സ് മോക്കാകുന്നത് വരെ താൻ ഈ വീട്ടിലുണ്ടാകുമോ എന്ന് ആർക്കറിയാം. ഞാൻ ചെല്ലട്ടെ, മോൾ എഴുന്നേൽക്കുമ്പോഴേക്കും പാപ്പ ഉണ്ടാക്കണം. ആ സംസാരം അവസാനിപ്പിച്ച് കിച്ചണിലേക്ക് പോയി പാർവതി മോൾക്ക് വേണ്ടതൊക്കെ ചെയ്തു വെച്ചു. മല്ലിക ചേച്ചി വരുമ്പോഴേക്കും ചായ ഉണ്ടാക്കി വെച്ചു. ഇഡലി മാവെടുത്ത് കലക്കി ഉണ്ടാക്കാൻ വെച്ച് തേങ്ങ ചിരകി മാറ്റി വെച്ചു. ചട്നി അരക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെച്ചു. തന്റെ പാചകം അവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്തുകൊണ്ട്. എന്തിനിതൊക്കെ ചെയ്തത്? രുദ്രൻ കുഞ്ഞ് കണ്ടാൽ ഞങ്ങൾക്കാണ് കേൾക്കാം. മല്ലിക ചേച്ചി പേടിയോടെ പറഞ്ഞു. ആരും അറിയില്ല ചേച്ചി, പറയാതിരുന്നാൽ മതി. ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞവള്. സമയം പോയിക്കൊണ്ടിരുന്നു. മോൾ ഉണർന്നു വന്നപ്പോൾ പിന്നെ തിരക്കായി പാർവതിക്ക്. ഓരോന്ന് ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ രുദ്രനെ തിരയുന്നുണ്ട്. പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ എല്ലാവരും ഡൈനിങ് ടേബിളിൽ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ രുദ്രന്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ അവളുടെ ഉള്ളം പിടഞ്ഞു. ഓരോരുത്തരായി അവരവരുടെ ജോലിക്ക് പോയി. രുദ്രൻ മോളെ എടുക്കാൻ വരുമെന്ന പ്രതീക്ഷയിൽ പാർവതി നോക്കിയിരുന്നു. ഓഫീസിലേക്ക് പോകാനുള്ള സമയം കഴിഞ്ഞിട്ടും രുദ്രൻ വരാതിരിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ പല സംശയങ്ങളും രൂപം കൊണ്ടു. എന്നാൽ അവിടെയുള്ള ഒരാൾ പോലും അവനെപ്പറ്റി അന്വേഷിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ദേഷ്യം വന്നവൾക്ക്. ഓരോരുത്തരും എത്ര സ്വാർത്ഥരാണെന്ന ചിന്തയിൽ. സന്ധ്യസമയമായിട്ടും രുദ്രൻ വരാതിരിക്കുന്ന കണ്ടപ്പോൾ അവൻ എന്തെങ്കിലും വയ്യായ്കയുണ്ടാകുമോ എന്ന് പോലും തോന്നി അവളുടെ മനസ്സിൽ. സന്ധ്യാനാമം ചൊല്ലാനിരിക്കുമ്പോഴെങ്കിലും അവൻ വരുമെന്ന പ്രതീക്ഷ അവൾ അതും ഉണ്ടായില്ല. നമുക്ക് അച്ഛമ്മയുടെ അടുത്ത് പോവാം. പെട്ടെന്ന് മനസ്സിലുണ്ടായി തോന്നൽ മോളോട് പറഞ്ഞവള്. അച്ഛ പോയി, കുറെ കുറേ ദിവസം കഴിഞ്ഞു വരും, അവിടെ ഇല്ല. സ്റ്റെയർ കേസിന് മുകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്ന തുമ്പിമോളെ ഞെട്ടലോടെ നോക്കിയ പാർവതി. പോവേ എങ്ങട്? എന്നോടൊന്നും പറയാതെ പോയോ? മോളെ നോക്കണമെന്ന് പോലും പറയാതെ. അറിയാതെ സ്വരം ഉയർന്നു പോയി അവളെ. അവളെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. തന്റെ കയ്യിലിരുന്ന ലാപ്ടോപ്പിൽ പുത്തൻപുരയ്ക്കൽ ഹാളിൽ നടക്കുന്ന സംഭവങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവന്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ഒറ്റ ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ നീ തിരഞ്ഞിറങ്ങിയല്ലേ ശ്രീ പാർവതി? നിന്റെ മനസ്സ് എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന നേരത്ത് നിന്റെ അടുത്തെത്താൻ എനിക്ക് കഴിയും. പക്ഷെ അതുണ്ടാകില്ല. ടേബിളിൽ ഫോൺ റിങ് ചെയ്തപ്പോൾ ലാപ്പ് ഓഫ് ചെയ്തവൻ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു.
കായൽക്കാറ്റ് അവന്റെ മുടിയിഴകളെ തഴുകി തലോടി കടന്നുപോയി. ചാരി കസാരയിലേക്ക് ചാഞ്ഞു കിടന്ന ഫോൺ അറ്റൻഡ് ചെയ്തവൻ, എന്തായി, എല്ലാം ഓക്കെയല്ലേ? ഇനി ഒരാഴ്ച പുത്തൻപുരയ്ക്കൽ രുദ്രദേവായി ഹോട്ടലിലെ മെറിഡൈനിൽ ലാവിഷായി താമസിച്ചു. ഇരുപത്തഞ്ചിന് അവാർഡ് വാങ്ങാൻ ഞാൻ എത്തും. ഞാൻ മാത്രമല്ല, എനിക്കേറെ പ്രിയപ്പെട്ടവർ കൂടി എൻ്റെ കൂടെ ഉണ്ടാകും. അതുവരെ നീ അടിച്ചു പൊളിക്ക്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചവൻ. തലേ ദിവസം രാത്രി ക്ലബിൽ നടന്ന സംഭവങ്ങൾ ഓർത്തു രുദ്രൻ. താനും രാജേഷും സുരേന്ദ്രൻ അങ്കിളിന്റെ ആക്സിഡന്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ രുദ്ര, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. പിന്നിൽ നിന്നും വിളി കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ബിജോയ് ആലിക്കൽ. തൻ്റെ കൂടെ കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ സെറ്റിലാണ്. പെണ്ണും പിടക്കോഴിയും ഒന്നുമില്ല. സ്വസ്ഥമായി നൂലില്ലാത്ത പട്ടം പോലെ. കോട്ടേജും വില്ലകളും ഒക്കെ സ്വന്തമായിട്ടുണ്ട്. പുത്തൻപുരയ്ക്കൽ ബിൽഡേഴ്സാണ് പ്രോജക്റ്റുകൾ ചെയ്തു കൊടുക്കുന്നത്. ടൂറിസമാണ്, വിദേശികളെയാണ് നോട്ടം. ബിജോയ്, ഒരു കോൺട്രാക്റ്റ് ഇല്ലല്ലോ. ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചാൽ നിന്നെ കിട്ടത്തില്ല. എപ്പോ എത്തി? ബിജോയ് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചവൻ. എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. പറഞ്ഞിട്ട് രാജേഷ് അവിടെ നിന്നും പോയി. ഒന്നും പറയണ്ട, അവിടെ നിന്ന് മാറാൻ ഒഴിവ് കിട്ടുന്നില്ല. എപ്പോഴും തിരക്കാണ്. പുതിയ പ്രൊജക്റ്റ് നോക്കിയിട്ടുണ്ട്. നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു ഞാൻ. പത്ത് ലക്ഷറി റൂമാണ് ലക്ഷ്യം. ഒരു പ്ലോട്ട് ഒത്തു കിട്ടിയിട്ടുണ്ട്. രജിസ്ട്രേഷന്റെ കാര്യത്തിനെ കുറിച്ച് പേപ്പർ വർക്കുകൾ നടക്കാനുണ്ട്. അതിന്റെ ഓട്ടപ്പാച്ചിലാണ്. അപ്പച്ചന് പെട്ടെന്നൊരു നെഞ്ചുവേദന. ഹോസ്പിറ്റലാണ്. ഒന്ന് കണ്ടേച്ചു പോകാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ചേട്ടായി ജോൺസനെ തപ്പി ഇറങ്ങിയതാണ്. പുള്ളിക്കാരൻ ഇവിടെ കാണുമെന്ന് ചേട്ടത്തി പറഞ്ഞു. ഇന്ന് രാവിലെയാണ് വന്നത്. അത്യാവശ്യമായി ബോംബെയിലേക്ക് പോകണം. അതിന് ടിക്കറ്റൊന്നും ശരിയായിട്ടില്ല. ഒരു വശപ്പിശക് കേസാണ്. നമ്മുടെ ഒരു പാർട്ടി ബോംബെയിലെത്തിയിട്ടുണ്ട്. ജർമ്മനിക്കാരിയാണ്. ഇവിടെ ആരെയും വലിയ പരിചയമില്ല. പിന്നെ നിനക്കറിയാലോ നമ്മുടെ ഒരു സെറ്റപ്പ്. വമ്പൻ ചീക്കിലിവിനെ എന്തുമാകാലോ. വിളിക്കുമ്പോൾ പറ്റില്ലെന്ന് പറയാനും പറ്റത്തില്ല. അങ്ങനെ ഒരു ബന്ധമാണ്. ഏത് മനസ്സിലായല്ലോ, അത് തന്നെ. ചേട്ടായിയെ കണ്ട് നാളെ തന്നെ ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കണം. ചേട്ടായിക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. നാളെ മോർണിംഗ് ഫ്ലൈറ്റ് കിട്ടിയാൽ വിചാരിച്ച കാര്യം നടക്കും. ഒരാഴ്ച അവിടെ ഡിങ്കോൾഫി. എസ്തർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവന്റെ ഉരുണ്ടുകളെ പെട്ടെന്ന് പിടുത്തം കിട്ടി രുദ്രൻ. പഠിക്കുമ്പോൾ തൊട്ടേ പെൺകുട്ടികൾ വീക്ക്നെസ് ആണ് ബിജോയുടെ. തനിക്ക് വഴങ്ങുന്നവരെ പരമാവധി ഉപയോഗിക്കുകയും ചെയ്യും. ചിരിയോടെ അവനെ കേട്ടിരുന്ന രുദ്രൻ, എടാ അളിയ, നീ വലിയ ബിസിനസ് ആയിക്കണല്ലേ, ചാർജ് ചെയ്ത് പോകാൻ ഫ്ലൈറ്റ് തന്നെ ഉണ്ടാകുമല്ലോ, ഒരു ടിക്കറ്റ് ഒപ്പിക്കണം. വിജയ് പറഞ്ഞപ്പോഴാണ് താൻ നാളെ പോകുന്ന കാര്യം ഓർത്തവൻ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ പോകാനിരുന്നിടത്താണ് ടിക്കറ്റ് എടുത്തു. നാളെ മോർണിംഗ് ഫ്ലൈറ്റിന്. നിനക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ ടിക്കറ്റ് നീ പോ. തൽക്കാലം നിന്റെ ആവശ്യം നടക്കട്ടെ. എനിക്ക് ഇരുപത്തിനാലിനാണ് ബിസിനസ് മീറ്റ്, ഇരുപത്തഞ്ചിന് അവാർഡ് ഫംഗ്ഷൻ. ഇരുപത്തിനാലിന് എത്തിയില്ലെങ്കിൽ ഇരുപത്തഞ്ചിന് ഞാൻ അവിടെ എത്തും. കുറച്ച് ദിവസം അവിടെ താങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ പോകാമെന്ന് ചിന്തിച്ചത്. എന്തായാലും നിന്റെ ആവശ്യം നടക്കട്ടെ. നാളെ രുദ്രദേവായി നീ പൊയ്ക്കോ. എന്തായാലും പോകുന്നത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ സൈറ്റ് ഞാൻ പോയി നോക്കാം നാളെ തന്നെ. രണ്ട് ദിവസം ഒന്ന് മനസ്സ് ഫ്രീ ആവട്ടെ. എന്ത് പറയുന്നു?
പൊന്നാളിയ, രണ്ട് ദിവസമല്ല രണ്ട് മാസം നീ അവിടെ ചെന്ന് നിന്നോ, നോ പ്രോബ്ലം. നിനക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു തരാൻ അവിടെ ആളുണ്ട്. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി. നമ്മുടെ ഹൗസ് ബോട്ട് ഫ്രീ ആയി കിടക്കുകയാണ്. സന്തോഷം കൊണ്ട് മതി മറന്നു പോയി ബിജോയ്. ഹൗസ് ബോട്ടൊന്നും വേണ്ട, എനിക്ക് ആ കായൽക്കരയിൽ ബാൽക്കണിയിലുള്ള റൂം മതി, ഒന്ന് മനസ്സൊക്കെ തണുക്കാൻ. ചുറ്റും ആരുമില്ലാതെ ഒരു ഏകാന്തവാസം. കുറിയെ ചാരിയിരിക്കുന്നു. എവിടെയെങ്കിലും ഒന്ന് മാറി. തുമ്പിമോൾ ജീവിതത്തിലേക്ക് വന്ന ശേഷം അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഇപ്പോൾ അവൾ സേഫായി, സമാധാനത്തിൽ എനിക്ക് പോകാം. സൈറ്റ് ഞാൻ നോക്കിക്കോളാം, നീ ലൊക്കേഷൻ അയച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മുടെ ജോസഫ് ചേട്ടനെ വിളിച്ചാലും മതിയല്ലോ അല്ലേ? ലൊക്കേഷൻ ഞാൻ അയക്കാം, അവിടെ ചെന്നിട്ട് ജോസഫ് ചേട്ടനെ വിളിച്ചാൽ മതി. പിന്നെ പെൺവിഷയത്തിൽ നീ പണ്ട് പിന്നോക്കാണല്ലോ, നോട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഓൺ the സ്പോട്ടിൽ എത്തും കേട്ടോ. ഒറ്റക്കണ്ണടച്ച് കാണിച്ചിട്ട് ബിജോയ് പറഞ്ഞപ്പോൾ തല ഇരുവശത്തേക്കും വെട്ടിച്ചു രുദ്രൻ. നോ, അതിന്റെ ആവശ്യമില്ല. അവിടെ എന്നെ അറിയുന്നവർ ആരുമില്ല. നല്ല നാടൻ പട്ടച്ചാരയം കിട്ടണം, കരിമീൻ പൊള്ളിച്ചതും കപ്പയും മീൻകറിയും അതൊക്കെ തന്നെ ധാരാളം. ഇവന്റെ ഒരു കാര്യം, എടാ ജീവിതം ഒന്നേയുള്ളൂ, ആസ്വദിക്കണം. എത്ര ആസ്വദിച്ചു കൂട്ടിയാലും ഒടുക്കം ആറടി മണ്ണിന്റെ അവകാശം മാത്രമാകും നമ്മളൊക്കെ. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് ഒരു തെളിവ് പോലും ഇല്ലാതെ മറവിലേക്ക് തള്ളപ്പെടും. പിന്നെ നമ്മുടെ സന്തോഷത്തിന് ജീവിച്ചിരുന്നില്ലെങ്കിൽ ആർക്ക് വേണ്ടി ജീവിക്കും? എൻ്റെ പോളിസി അങ്ങനെയാണ്. കർത്താവ് വിളിക്കുമ്പോൾ അയ്യോ എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല എന്നൊന്നും പറയാനൊക്കത്തില്ല. അവിടെ ചെന്നാൽ അങ്ങേര് ചോദിച്ചാലോ, എന്നതാണോ ഈ ഭൂമിയിൽ ആസ്വദിക്കാനുള്ള പലതും ഞാൻ തന്നിട്ടും നീക്ക് ഒന്നിനും കൊള്ളാത്തതുപോലെ ഇങ്ങോട്ട് തിരിച്ചു വന്നതെന്ന്. ഏത്? ഒന്ന് പോടാ, കർത്താവിനെ കൂട്ടുപിടിച്ച് വഷളത്തരം പറയാതെ. കളിയായി ബിജോയുടെ ചുമലിൽ അടിച്ചുകൊണ്ട് പറഞ്ഞവൻ. അല്ല, ടിക്കറ്റ് നിന്റെ കയ്യിലുണ്ടോ അതോ വീട്ടിലാണോ? എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നാളെ എനിക്ക് പകരം നീ പോകുന്നു, അതേസമയം ഞാൻ ആലപ്പുഴയിലേക്ക്. പറഞ്ഞിട്ട് പരസ്പരം കയ്യിൽ അടിച്ചിരുവരും. Okay done. Biju ticket കൈമാറി. ഹോട്ടൽ റൂമിന്റെ ഡീറ്റെയിൽസും സെൻഡ് ചെയ്ത രുദ്രൻ. സാറേ, സാധനം കിട്ടി കേട്ടോ. ജോസഫ് ചേട്ടൻ താഴ്ന്ന കുപ്പി പൊക്കി കാണിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ച് പറയുന്നത് കേട്ട് രുദ്രൻ ചിന്തകളെ വിട്ടുണർന്നു. ഇങ്ങ് പോര്, എത്ര നേരമായി കാത്തിരിക്കുന്നു. കരിമീൻ ഇവിടെ ഇരുന്ന് കരയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റവൻ റൂമിലേക്ക് നടന്നു. എന്നാ ഡിമാൻഡാണെന്നറിയാമോ ഇവന്? പിന്നെ ഞാനാ ഭാസ്കരേട്ടന്റെ കൈയും കാലും പിടിച്ചിട്ട് കിട്ടിയതാ. റൂമിൽ വന്ന ഉടനെ പറഞ്ഞു ജോസഫ്. എന്നാ പിന്നെ ഇനി എന്നെ ഒന്ന് നോക്കണ്ട, കപ്പയും മീൻകറിയും ചൂടോടെ എടുത്തു വെച്ചോ, നമുക്കൊരു പിടി പിടിക്കാം. രുദ്രൻ കുപ്പി കയ്യിൽ വാങ്ങിയെന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. തുമ്പിമോൾ പറഞ്ഞു കേട്ടത് മുതൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പാർവതി. രാത്രി വൈകുന്തോറും അവളുടെ ഉള്ളിൽ ആവശ്യമില്ലാത്ത ആദിയേറും. പാർവതി, എന്തെന്ന് സന്ധ്യനാമം ചൊല്ലുന്ന കേട്ടില്ലല്ലോ, പുറത്തേക്കാണല്ലേ? ആച്ചമ്മ ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് വന്നു. അല്ല, ഒരു കുളിരി പോലെ പനി വരുന്നുണ്ടോ എന്നൊരു സംശയം. കുളിച്ചില്ല, ഡേറ്റ് ആകാറായിട്ടുണ്ട്, അതിൻ്റെ ആണെന്ന് തോന്നും. മോൾക്ക് കളിക്കാൻ പാവയും മറ്റും കൊടുത്തിട്ട് ബെഡിൽ കിടക്കുകയായിരുന്നവൾ എഴുന്നേറ്റിരുന്നുണ്ട് വായിൽ വന്നൊരു കള്ളം പറഞ്ഞു. കിടന്നോ കിടന്നോ, എനിക്ക് തോന്നി പുറത്തായിട്ടുണ്ടാകുമെന്ന്. തുമ്പിക്കുട്ടി വാ, അച്ചമ്മ തൊഴിക്കാം. മോളെ നിലത്തിറക്കി വെച്ചു പാർവതി. അച്ഛമ്മയുടെ കൈ പിടിച്ചു പോകുന്ന തുമ്പിക്കുട്ടിയെ നോക്കി വാതിൽക്കൽ നിന്ന് പാർവതി. അവളുടെ മനസ്സിൽ നിറയെ രുദ്രന്റെ മുഖമായിരുന്നു. തന്നോടൊരു വാക്കു പറയാതെ പോയ ദേഷ്യം കൊണ്ടാണ് എന്ന് മനസ്സിലുറപ്പിച്ചു. തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. ഏറ്റവും വലിയ കാര്യം സുജിത്തിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയത്, തന്റെ ഫോട്ടോയും വീഡിയോയും അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയത്, എല്ലാം എല്ലാം നന്ദി പറഞ്ഞാലും തീരാത്ത കടം. ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹലോ ബ്യൂട്ടി, എന്താണൊരു ആലോചന? അരികിൽ വന്ന് എന്ന് ചോദിച്ചപ്പോൾ പാർവതി പേടിച്ചു പോയി. അതെ, പേടിക്കണ്ട, ഏട്ടനല്ല ഞാനാ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ അവളുടെ മുഖം മാറുന്നത് കണ്ടപ്പോൾ അവനും കുസൃതിയാണ് തോന്നിയത്. നിന്നെ കണ്ട അന്ന് മുതൽ ഒരാഗ്രഹം, ഒറ്റ രാത്രി മതി പ്ലീസ്. നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ, ഒന്നുമല്ലെങ്കിലും നിന്റെ വിവാഹം കഴിഞ്ഞതല്ലേ, എക്സ്പീരിയൻസ് ഉണ്ടാകുമല്ലോ. എനിക്കാണെങ്കിൽ ഇന്ന് നല്ല മൂടാ. ഏത് പറഞ്ഞു തീർന്നില്ല, അവളുടെ വലത് കൈ ഉയർന്നു താണു. ഇടത് കൈ കൊണ്ട് വലത് കവളിൽ പൊത്തിപ്പിടിച്ച് അവളെ ദഹിപ്പിക്കുന്ന തരത്തിൽ നിന്ന് നോക്കിയവൻ. നിന്നെ തല്ലിയല്ലേ കരുതിയിരുന്നോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആരാണെന്ന് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. അവളെ നോക്കി അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് വേഗം സ്റ്റെയർ കേസ് കയറിപ്പോയവൻ. ചുമരിൽ ചാരുന്ന പാർവതി. അതുവരെ സംഭരിച്ചു വെച്ച ധൈര്യം ചോർന്നു പോകുന്നത് അറിഞ്ഞവൾ തനിക്ക് ചുറ്റുമുള്ള സംരക്ഷണത്തിന്റെ കവചം മാറിപ്പോയിരിക്കുന്നു. ആ തിരിച്ചറിവിൽ അവളുള്ള മിഴി പുകഞ്ഞു. കൊള്ളാം ശ്രീ, നന്നായിരിക്കുന്നു. ഇങ്ങനെയായിരിക്കണം പെണ്ണ്. മാനത്തിന് വില പറയുന്നവന്റെ ചെവിക്കൽ അടിച്ചു പൊട്ടിക്കണം. ചെന്നായ കൂട്ടങ്ങളുടെ ഇടയിലാണ് ഇങ്ങനെ ഞാൻ ഇട്ടിട്ട് പോന്നിരിക്കുന്നത് എന്ന് എനിക്കറിയാം പെണ്ണെ. ഒന്ന് ക്ഷമിക്കേ, അവന്റെ കെടി ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. രുദ്രൻ ആരാണെന്ന് അവനറിയും. അന്ന് പുത്തൻപുരയ്ക്കൽ തറവാടിന് പുറത്തായിരിക്കും അവൻ. നീ എന്റെ പെണ്ണാണ്, ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല ഞാൻ. ബെഡിൽ വിലങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ് രുദ്രൻ. മുന്നിൽ തുറന്നു വച്ച ലാപ്ടോപ്പിൽ പുത്തൻപുരയ്ക്കൽ ഹാൾ കാണുന്നുണ്ട്. ഹാളിനെതിരെയുള്ള പാർവതിയുടെ റൂം വ്യക്തമാണ്. വാതിൽ തുറന്ന് കിടക്കുന്നതുകൊണ്ട് അല്പം മുൻപ് അവിടെ നടന്ന കാര്യങ്ങളാണ് അവൻ ആ നിമിഷം കണ്ടത്. ജോസഫ് ചേട്ടൻ പോയപ്പോൾ കുടിച്ച മദ്യത്തിന്റെ ഈണത്തിൽ മോളെ എന്ന് കാണാൻ തോന്നിയപ്പോൾ ഓണാക്കിയതായിരുന്നു സി സി ടി വി. വിളക്ക് വെക്കുന്ന സമയമായതുകൊണ്ട് പാർവതി മോളും പൂജാമുറിയിലായിരിക്കുമെന്നും നാമജപമാണെങ്കിലും പാർവതിയുടെ സ്വരം കേൾക്കാൻ വേണ്ടി നോക്കിയതായിരുന്നു അവൻ. ഇടനെഞ്ചിലൊരു മിന്നൽ പോലൊരു വേദന. ഇടനെഞ്ച് അമർത്തി പിടിച്ചു രുദ്രൻ. വേണ്ട വേണ്ട, വല്ലാതെ കളിക്കല്ലേ, എന്റെ പെണ്ണിന്റെ വേദനയല്ലേ ഞാൻ കണ്ടു. നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ മൊബൈലെടുത്ത് വീട്ടിലേക്ക് വിളിച്ചവൻ. അടുക്കളയിലായിരുന്ന സബിത ഓടി വന്ന് ഫോൺ എടുത്തു. സാർ. ഫോൺ റിങ് ചെയ്യുന്നതും സബിതയുടെ സാർ എന്ന വിളിയും കേട്ടതോടെ ചുമരിൽ ചാരുന്ന കരയുകയായിരുന്നവൾ പെട്ടെന്ന് കണ്ണും മുഖവും അമർത്തി തുടച്ചു. ആശിമയുടെ കയ്യിൽ ഫോൺ കൊടുക്ക്, മോളെ വിളിക്കണം, എനിക്ക് സംസാരിക്കണം. നാവ് കുഴയാതെ പറഞ്ഞൊപ്പിച്ചവൻ. മോള് പൂജാമുറിയിലാണ്, അച്ഛമ്മയ്ക്കൊപ്പം ഞാൻ വിളിക്കാം സാർ, പെട്ടെന്നാവട്ടെ. രുദ്രൻ ലാപ്ടോപ്പിൽ തന്നെ നോക്കിയിരുന്നു. കണ്ടവൻ താനാണെന്ന് അറിഞ്ഞപ്പോൾ ഹാളിൽ നിന്ന് നിൽക്കുന്നവളെ മുഖം ചുവന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പ്. അലങ്കോലമായി കിടക്കുന്ന മുടി. വൈകിട്ടത്തെ പതിവ് കുളി ഉണ്ടായിട്ടില്ല. അവൾ തന്നെ നോക്കിയിരുന്നവൻ.
അച്ചമ്മയും മോളും പൂജാമുറിയിൽ നിന്നും വരുന്നത് കണ്ടു. ഹലോ മോനെ, അച്ചമ്മ സ്നേഹത്തോടെ വിളിച്ചു. ഞാനിവിടെ എത്തി. മീറ്റിങ്ങിന് പോയിട്ട് വന്നതേയുള്ളൂ. വന്നിട്ട് വിളിക്കാമെന്ന് കരുതി, അതാണ് വിളിക്കാതിരുന്നത്. മോളെവിടെ? ഇന്ന് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞോ? അന്വേഷിച്ചു രുദ്രൻ. പാർവതിക്ക് നല്ല സുഖമില്ല, പനിയാണത്രേ. അതുകൊണ്ട് ഞാനാണെന്ന് ചൊല്ലിയത്. ചെറിയൊരു മടിയുണ്ട്. അപ്പോഴാണ് നിന്റെ ഫോൺ വന്നത്. പനിയോ? ഇന്നലെ ഒന്നുമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് പനി വരാൻ. എഴുന്നേറ്റ് ഇരുന്നുകൊണ്ട് ചോദിച്ചവൻ. പാർവതിയുടെ പനി തന്നെ കാണാത്തത് കൊണ്ടാണെന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അവനും. അറിയില്ല, മരുന്നെടുത്ത് കൊടുക്കാൻ സബിതയോട് പറയണം. ഞാൻ മോളുടെ കയ്യിൽ കൊടുക്കാം. മോളെ, ദാ അച്ഛ, എന്റെ വിശേഷം ചോദിക്ക്. അച്ഛാ, മോൾ പ്രാർത്ഥിച്ചു. അമ്മമ്മയ്ക്ക് വാവ് കിടക്ക. കുഞ്ഞു മനസ്സിൽ കളങ്കമില്ലല്ലോ. ആണോ മോളമ്മ പറയുന്നത് കേൾക്കണം കേട്ടോ. പാവം വാവു അല്ലേ, വാശി പിടിക്കരുത് കേട്ടല്ലോ. അച്ഛൻ നാളെ നാളെ ഓടി വരാട്ടോ. കുഞ്ഞിനോട് കൊഞ്ചി പറഞ്ഞവൻ. മോൾ എന്തൊക്കെയോ പിന്നെയും പറയുന്നുണ്ട്. രുദ്രന്റെ കണ്ണുകൾ പാർവതിയിലായിരുന്നു. മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്ക്. മുത്തശ്ശി താ. തുമ്പി ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പാർവതിയുടെ അടുത്തെത്തി. പാർവതി മോളെ എടുത്തു. അമ്മ വാവ് മാറും, മോള് അമ്പോറ്റി പറഞ്ഞിട്ട്. കുഞ്ഞു കൈ കൊണ്ട് പാർവതിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു തുമ്പിമോൾ. അമ്മയുടെ ചക്കരയെ അമ്മച്ചി വാവ് ഒന്നുമില്ലടാ കണ്ണ. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞവൾ ആശിമയോട് സംസാരിക്കുകയാണെങ്കിലും പാർവതിയും മോളെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് രുദ്രൻ. തന്നോടൊന്ന് സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിന്ന് പാർവതി. ശരി മോനെ, നിനക്ക് ഒഴിവ് കിട്ടുമ്പോൾ വിളിക്കും. ആച്ചമ്മ ഫോൺ വെക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ മുഖം മങ്ങിയത് ശ്രദ്ധിച്ചവൻ. ഒരു മിനിറ്റ്, ശ്രീ പാർവതിയുടെ കയ്യിൽ ഫോൺ കൊടുക്ക്, ഒരു കാര്യം പറയാനുണ്ട്. മോളുടെ ഇഞ്ചക്ഷന്റെ കാര്യം പറയാനാണ്. അന്ന് പനിയായതുകൊണ്ട് എടുത്തില്ലായിരുന്നു. നാളെ പോയി എടുക്കണം. സവിതയെ കൂട്ടി പോകാൻ പറഞ്ഞാൽ മതി. അയാളെ കൂടി ഇന്ന് കാണിച്ചോട്ടെ, ഞാനൊന്ന് പറയാം. പാർവതി, മോൻ എന്തോ പറയാനുണ്ടെന്ന്. മോളുടെ ഇഞ്ചക്ഷൻ കാര്യമാണ്. ആശമ്മ വിളിച്ചപ്പോൾ ഓടിച്ചെന്നവൾ ആ സ്വരമൊന്ന് കേൾക്കാൻ അത്രമേൽ ആഗ്രഹിച്ചുകൊണ്ട്. മോള് വാ, നമുക്ക് മുറ്റത്ത് നടക്കാൻ പോവാം. കേട്ട പാതി കേൾക്കാത്ത പാതി കുഞ്ഞ് പാർവതിയുടെ ഒക്കത്തു നിന്ന് നൂർന്നിറങ്ങി മുത്തശ്ശിയുടെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് പോയി. ശ്രീ പ്രണയാർദ്രമായ സ്വരത്തിൽ അവളെ ഉടലാകെ വിറച്ചു. എന്നോട് ഒരു വാക്കുപോലും പറയാതെ പോയില്ലേ? എന്തിനാ അങ്ങനെ പോയത്? എനിക്ക് എത്ര സങ്കടമെന്നറിയോ? ഉള്ളിലെ സങ്കടം ആണ പൊട്ടിക്കൊണ്ട് ചോദിച്ചു പോയവള്. അത് കൊള്ളാം, സങ്കടം എന്തിന്? ഞാനെന്തിനു പറയണം? പുത്തൻപുരയ്ക്കൽ വീട്ടിൽ എൻ്റെ മോളെ നോക്കാനല്ലേ നീ വന്നിരിക്കുന്നത്, അല്ലാതെ പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ ഭാര്യ പദവി അലങ്കരിക്കാനൊന്നുമല്ലല്ലോ. യാതൊരു ദയയും വാക്കുകളിൽ ഇല്ലാത്തതുപോലെ ചോദിച്ചവൻ. ചാട്ടുളി പോലെ അവന്റെ സ്വരം കാതിൽ പതിച്ചപ്പോൾ ദേഹം തളർന്നതുപോലെ തോന്നി അവൾക്ക്.